നമസ്തേ, എന്തുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നു. നമ്മൾ ഇന്ന് ശരിക്കും നമ്മുടെ സത്സംഗത്തിൽ പലപ്പോഴായിട്ട് ചോദിച്ച ചോദ്യങ്ങളുടെ ഉത്തരങ്ങളുടെ രൂപത്തിലാണ് നമ്മൾ ഇന്ന് സത്സംഗം നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അല്ലെങ്കിൽ എല്ലാ പ്രാവശ്യവും അങ്ങനെയൊക്കെയാണല്ലോ നമ്മുടെ സത്സംഗത്തിൻ്റെ പോക്ക് വരവ്. ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യം, കൊഞ്ചറോള ദേവീക്ഷേത്രത്തിലെ യജ്ഞത്തിൻ്റെ ചിട്ടകളൊക്കെ വളരെ ഭംഗിയായിട്ട് പുരോഗമിക്കുന്നു. നാമസങ്കീർത്തനം ഇനി ആകെ കുറച്ച് ദിവസമല്ലേ ഉള്ളൂ. അപ്പോൾ ഈ നാമസങ്കീർത്തനം വളരെ ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ മാത്രമല്ല, ഒരുപാട് അമ്മമാർ, ഒരുപാട് പ്രദേശങ്ങളിലുള്ള അമ്മമാർ സത്സംഗത്തിന് വരുന്നുണ്ട്. റൂംസൊക്കെ ഓൾമോസ്റ്റ് എല്ലാം ബുക്ക്ഡാണ്. അങ്ങനെയൊക്കെയുള്ള ചില സന്തോഷങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ സന്തോഷങ്ങളൊക്കെ അമ്മമാരോട് പറയണമല്ലോ. നമ്മൾ പലപ്പോഴും ചോദിക്കുന്നുണ്ട്, എന്തിനാണ് അമ്പലത്തിൽ പോകുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അമ്പലത്തിൽ പോകേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. ഈ ക്ഷേത്ര ദർശനം ചെയ്യുമ്പോൾ ഈ ഭഗവത്ഗീതയിൽ പറയുന്നത് പോലെ, അല്ലയോ കൗന്തേയ, കുന്തിപുത്ര അർജുന, നിന്റെ ശരീരം തന്നെ ക്ഷേത്രമാണെന്നറിയണം. അപ്പം നമ്മൾ എന്തിന് പൊട്ടിടുന്നു, എന്തിന് ചന്ദനക്കുറി വരയ്ക്കുന്നു എന്നൊക്കെ ഉള്ളതിനുള്ള ഉത്തരം നമുക്ക് മനസ്സിലാവും. നമ്മുടെ ഒരു വീട് എങ്ങനെയാണോ നമ്മൾ വൃത്തിയായി സൂക്ഷിക്കുന്നത് അതുപോലെ തന്നെയാണ്, ഇല്ലേ? വീട് വൃത്തിയായി സൂക്ഷിച്ചാൽ വീടിനകത്തേക്ക് വന്നു കയറാൻ ഒരു സന്തോഷം. അതുപോലെയാണ് നമ്മുടെ ശരീരം എത്ര കണ്ട് ഭംഗിയായിട്ട് മനോഹരമായിട്ട് അലങ്കാരം. കാരണം ഇതിനകത്തിരിക്കുന്ന പ്രാണനാണ് ഈശ്വരൻ. ആ ഈശ്വരന് വേണ്ടിയുള്ള മുഖക്കാപ്പുകളാണ് ഈ കാണുന്നതൊക്കെ, ഇല്ലേ? അല്ല, അതുകൊണ്ടാണ് ഈ നമ്മൾ വൃത്തിയായും ശുദ്ധിയോടെയും നമ്മൾ ജീവിക്കണമെന്ന് പറയുന്നത്. കാരണം ഈ പ്രാണനെ സൂക്ഷിക്കുന്ന പേടകമാണ്, ഒരു കൂടാരമാണ്, ഒരു കൂടാണ് ഈ ശരീരം എന്ന് പറയുന്നത്, ഇല്ലേ? ക്ഷേത്ര ദർശനം ചെയ്യുമ്പോൾ നമ്മൾ പ്രാർത്ഥനകൾ, പല വിധത്തിലുള്ള പ്രാർത്ഥനകളുണ്ടില്ലേ? നമ്മൾ തലവേദന മാറ്റി തരണം തൊട്ട് മോളുടെ കല്യാണം നടത്തി തരണം, മോളുടെ മോളുടെ പ്രഗ്നൻസി നോക്കണം, മോളുടെ ഗർഭം നോക്കണം, ഇങ്ങനെ പല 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 ഡിമാൻഡുകളുണ്ട്. നമ്മൾ എന്താണോ പ്രാർത്ഥിക്കുന്നത് ആ പ്രാർത്ഥന നമുക്ക് ഫലത്തിൽ വരുമെന്നുള്ളതിന് സംശയമേ വേണ്ട. നമ്മൾ എനിക്ക് തോന്നുന്നു നമ്മൾ രണ്ട് ദിവസം മുമ്പ് നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ, നമ്മുടെ സത്സംഗത്തിൽ തൊണ്ണൂറ്റി മൂന്നാമത്തെ ബേബി ബോയ് ഇല്ലേ വന്നു എന്നുള്ളത് ബാംഗ്ലൂരിൽ നിന്ന്. അപ്പോൾ അതൊക്കെ ഒരു സന്തോഷമാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും നാമജപം തരുന്ന കോൺഫിഡൻസ് ഭയങ്കര വലുതാണ്. എന്തുകൊണ്ട് ഇത്രയും കുഞ്ഞുങ്ങൾ ഇല്ലേ, എട്ട് വർഷം പത്ത് വർഷം പതിനഞ്ച് വർഷമൊക്കെ ആയിട്ട് കൺസീവ്ഡ് ആവാത്ത അമ്മമാർ ഈ നാമജപമൊക്കെ വരുമ്പോഴേക്കും കൺസീവ്ഡ് ആവുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മന്ത്രശുദ്ധി കൊണ്ട് മനസ്സിനെയും വൈദ്യം കൊണ്ട് ശരീരത്തിനെയും ശുദ്ധീകരിക്കുന്ന പ്രക്രിയയാണ്, ഇല്ലേ? മരുന്ന് കഴിക്കേണ്ടത് മരുന്ന് കഴിക്കുക തന്നെ വേണം. അതേസമയം മനസ്സിൻ്റെ കോൺഫിഡൻസ്, മനസ്സിൻ്റെ സന്തോഷം, ഇതിനെല്ലാം നാമജപം വേണം തന്നെ, ഇല്ലേ? നമ്മൾ അമ്പലത്തിൽ പോകുമ്പോൾ നമ്മൾ എന്താണ് സംഭവിക്കുന്നതെന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആരാധന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപാസകൻ ഉപാസിക്കുന്ന ദേവിയുടെ നേർക്ക് പ്രകടിപ്പിക്കുന്ന ബഹുമാനമാവാം, ഭക്തിയാകാം, പ്രേമമാകാം, എന്തുമാകാം, ഇല്ലേ? നമ്മൾ അമ്പലത്തിൽ ചെല്ലുമ്പോൾ നമ്മൾ നമസ്കരിക്കുമ്പോൾ ബഹുമാനത്തോടെ ആയിരിക്കും. ചിലപ്പോൾ പ്രേമ ഗുരുവായൂരപ്പനെ ചെന്ന് കാണുമ്പം കണ്ണാന്ന് വിളിക്കുമ്പോൾ അവിടെ വാത്സല്യമാണ്. ചിലയിടത്ത് ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ചെന്ന് അമ്മാന്ന് വിളിക്കുമ്പോൾ അവിടെ ഭയം ചിലപ്പോൾ കലർന്നിട്ടുണ്ടാകാം, ഇല്ലേ? അപ്പോൾ ഓരോ മനസ്സിൻ്റെയും ഭാവതലം വളരെ പ്രധാനമാണ് നമ്മൾ അമ്പലത്തിൽ, ഇല്ലേ? ആ അതിനനുസരിച്ച് അപ്പോൾ അതിൻ്റെ അത് പ്രധാനമായിട്ടും മൂന്ന് തലത്തിലാണ് നടക്കുന്നത്. ഒന്ന്, കായികമായിട്ട് നടക്കുന്നുണ്ട്, രണ്ട് വാചികമായിട്ട് നടക്കുന്നുണ്ട്, മൂന്ന് മാനസികമായിട്ട് നടക്കുന്നുണ്ട്. കായികമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരീരം കൊണ്ടുള്ള അഭ്യാസ പ്രകടനങ്ങൾ, നമസ്തേ നമസ്തേ ഇല്ലേ, അങ്ങനെയൊക്കെയുള്ള നമസ്കാരങ്ങൾ, ഏത്തമിടലുകൾ, നമ്മൾ ദീർഘദണ്ഡ നമസ്കാരം തുടങ്ങിയിട്ടുള്ളവയെല്ലാം ശരീരം കൊണ്ട് ചെയ്യുന്നത് കായികം അല്ലേ. അല്ലാതെ കായികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നേന്ത്രകായം കൊണ്ടുണ്ടാക്കിയതെന്നുള്ള അർത്ഥത്തിലല്ല കായികം. രണ്ട് വാചികം. അപ്പോൾ വാചികം എന്ന് പറയുന്നത് വാക്കുകൾ കൊണ്ട് ഉണ്ടാകുന്നതാണല്ലേ. അത് മന്ത്രങ്ങൾ, കീർത്തനങ്ങൾ, നാമങ്ങൾ, ഇതെല്ലാമാണ് നമ്മൾ വാചികത്തിൽ വരുന്നത് ഇല്ലേ. അടുത്തത് മാനസികം. മാനസികത്തിൽ നമ്മളൊരു ദേവിയുടെ വിഗ്രഹം കണ്ടു കഴിഞ്ഞാൽ ആ വിഗ്രഹം കണ്ട വിഗ്രഹത്തെ ഒരു ക്യാമറയിലെന്ന പോലെ മനസ്സിൻ്റെ ഉള്ളിലേക്കെടുത്ത് അതിനെ വീണ്ടും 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 കാണാൻ നമുക്ക് പ്രാപ്തി തരുന്ന ധ്യാനം തുടങ്ങിയിട്ടുള്ളത് മാനസികമാണ്. നമ്മൾ ഈ അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും നടക്കുന്നുണ്ട്. അത് മാനസിക കായികമായി നടക്കുന്നുണ്ട്, വാചികമായി നടക്കുന്നുണ്ട്, മാനസികമായി നടക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ദർശനം. ക്ഷേത്ര ദർശനം കൊണ്ട് ഈ മൂന്ന് പ്രോസസ്സും നടക്കണം. അത് മൂന്നും നടക്കുമ്പോഴാണ് അതിൻ്റെ ഐശ്വര്യം ഉണ്ടാകുന്നത്. ഒന്ന്, നമ്മൾ പ്രേമഭക്തിയോടുകൂടി മാത്രം ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കാൻ ശ്രമിക്കണം ഇല്ലേ. ക്ഷേത്രങ്ങളെന്ന് പറയുന്നത് ഹോട്ടലുകളോ റെസ്റ്റോറൻറ്റ്സോ ഒന്നുമല്ല, നമ്മുടെ നമുക്കൊന്ന് റിലാക്സ് ചെയ്യാനില്ലേ, പ്രേമഭക്തിയോടുകൂടി. കാരണം എന്താണ്? നമുക്ക് ഭാര്യയ്ക്ക് കേൾക്കാൻ സമയമില്ല, മക്കൾക്ക് കേൾക്കാൻ സമയമില്ല, ഭർത്താവിന് കേൾക്കാൻ സമയമില്ല, അച്ഛന് കേൾക്കാൻ സമയമില്ല, ആർക്കും നമ്മൾ പറയുന്നൊന്നും കേൾക്കാൻ സമയമില്ല. പക്ഷെ അവിടെ ഇരിക്കുന്ന ഭഗവാൻ ഇതിനെല്ലാം സമയമുണ്ട് താനും ഇല്ലേ. അപ്പോൾ എങ്ങനെ ക്ഷേത്രത്തിൽ പ്രവേശിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതീവ പ്രേമത്തോടെ, ഭക്തിയോടെ, ശുദ്ധിയോടെ. അല്ലാതെ അടുത്ത വീട്ടിലെ സുഭദ്ര കുഞ്ഞമ്മേരെ തെങ്ങ് പട്ടുപോണേന്നോ അടുത്ത വീട്ടിലെ ഇത് കൃഷ്ണൻകുട്ടി ചേട്ടൻ്റെ പശു പ്രസവിക്കാതെ പോട്ടെ എന്നോ ഒന്നും പറഞ്ഞ് പ്രാർത്ഥിക്കാൻ വേണ്ടി ആവരുത് അമ്പല ദർശനമെന്ന് ചുരുക്കം. പ്രേമത്തോടെ അമ്മ അമ്മ തായേ അഖിലാണ്ടേശ്വരി നീയേ, അന്നപൂർണേശ്വരി തായേ, അമ്മമ്മാദിപരാശക്തി നീയേ എന്ന ഒരു ഒരു ഭാവത്തോടു കൂടി നമ്മൾ ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ പോകണം. പിന്നെ മാത്രമല്ല, നമ്മൾ ഈ ശരീരം വളരെ ടോക്സിക്കാണ്. ഓരോ മിനിറ്റിലും ശരീരം വിയർപ്പായും വിസർജ്യമായും ശരീരത്തിലെ ടോക്സിൻസ് ജനറേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ ശരീരം ശുദ്ധിയായി സൂക്ഷിച്ചിട്ട് അമ്പലത്തിനകത്തേക്ക് കയറണം. നമ്മുടെ വീട് പൊഴുക പൊടിയും അഴുക്കും ഒക്കെ പിടിച്ചിരുന്നാൽ നമുക്ക് ആ മുറി കയറി കിടക്കാൻ പറ്റുമോ, താമസിക്കാൻ പറ്റുമോ? അതുപോലെയാണ് ശരീരം. ഒരു ദിവസം വീട് തൂത്തു എന്ന് പറഞ്ഞ് പിന്നെ ബാക്കി തൂക്കാതിരിക്കാൻ പറ്റുമോ? ശരീരവും അങ്ങനെയാണ്. ഓരോ ഇരുപത്തിനാല് മിനിറ്റിലും എന്ന് ആചാര്യന്മാർ പറയും, ഓരോ നാഴികയിലും ശരീരം വിസർജ്യങ്ങളെ കൊണ്ട് നിറയും. വിയർപ്പായി, പൊടിയായി, അഴുക്കായി, മലമായി, മൂത്രമായി, ഇതൊക്കെ ഇങ്ങനെ നിറഞ്ഞുകൊണ്ടേ വരും ഇല്ലേ.
അത് നമ്മൾ വളരെ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും ഇല്ലേ? കഴിച്ച ആഹാരം വിസർജ്യത്തിൻ്റെ രൂപത്തിൽ ശരീരത്തിൽ നിറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അതൊരു കോൺസ്റ്റന്റ് പ്രോസസ്സാണ് ഇല്ലേ? കുടിച്ച വെള്ളം വിസർജ്യത്തിൻ്റെ രൂപത്തിൽ യൂറിനായി നിറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. സ്വേദമായിട്ട് സ്വെറ്റായിട്ട് പുറത്ത് പോയിക്കൊണ്ട്. അപ്പോൾ ഇങ്ങനെ ശരീരം ഓൾ ടൈം ഇങ്ങനെ ഒരു ടോ എന്താ പറയുന്നത് ഒരു ഒരു ടോക്സിക് ആയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയിലല്ല നമ്മൾ ക്ഷേത്രത്തെ നമ്മൾ ദർശിക്കുക ഇല്ലേ? കാരണം പൂർണ്ണമായ ഒരു ചൈതന്യത്തെ ഉൾക്കൊള്ളാനാണ് നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. അപ്പോൾ ശരീരശുദ്ധിയോടുകൂടി കയ്യ്, കാല്, മുഖം, എന്തൊക്കെ അംഗങ്ങളാണ്. ഇനിയിപ്പോൾ കുളിക്കാൻ പറ്റാത്തവർക്ക് നമ്മുടെ കുളിയൊക്കെ വളരെ വിശേഷപ്പെട്ട കുളിയാണ്. രണ്ട് മിനിറ്റ് കൊണ്ട് കുളിയും കഴിയും ദേവാരവും കഴിയും ഇല്ലേ? അപ്പോൾ എങ്ങനെ കഴുകണം? കൈവിരലുകൾ ഇല്ലേ? കയ്യ്, കാല്. കൈ എവിടെ മുതൽ എവിടം വരെ? വിരലിൻ്റെ നടുവിരലിൻ്റെ അഗ്രഭാഗം മുതൽ മുട്ടുവരെയുള്ള ഭാഗം കയ്യ് ഇല്ലേ? അപ്പൊ കൈ കഴുകാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ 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 ഒരു കാക്കി എന്നതല്ല കൈ കഴുകല് ഇല്ലേ? നടുവിരലിൻ്റെ അഗ്രം മുതൽ മുട്ടുവരെ കയ്യ്. അപ്പോൾ കയ്യ് അകഭാഗവും പുറഭാഗവും. എങ്ങനെ ക്ഷേത്രം സന്ദർശിക്കണമെന്നുള്ളതിന്, ക്ഷേത്രം ക്ഷേത്രത്തിൽ പോകണമെന്നുള്ളതിന് ആചാര്യന്മാർ പറഞ്ഞു വെച്ചതാണ്. കയ്യ് പുറം അകം, നഖം ഇല്ലേ? നഖത്തിൻ്റെ അകം. നമുക്ക് ഈ നഖം കൊണ്ട് ഈ ഒരു ഒരസൽ പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ കുട്ടികൾ തമ്മിൽ ഈ വഴക്കുണ്ടാക്കുന്ന സമയത്ത് ഒന്ന് അവരെ ഒന്ന് പ്രോത്സാഹിപ്പിക്കാനുള്ള അതല്ല ഇല്ലേ? നഖത്തിൻ്റെ അകം, കയ്യ്. കാലെവിടെ മുതൽ? പെരുവിരലിൻ്റെ പാദം മുതൽ മുട്ടുവരെ. പെരുവിരലിൻ്റെ പാദം മുതൽ മുട്ടുവരെ പുറവും അകവും കയ്യ്, കാലായി. കണ്ണ് ഇല്ലേ? മുഖമെന്ന് നമ്മൾ പൊതുവേ പറയും. മുഖമെന്ന് പറയുന്നത് കഴുത്ത് വരെ. അതിൽ തന്നെ കണ്ണ് പ്രത്യേകിച്ച് കണ്ണിൻ്റെ അറ്റം ഇല്ലേ, അവിടെ ഉണ്ടാകുന്ന പസ തുടങ്ങിയവ റിമൂവ് ചെയ്ത് കണ്ണ് കഴുകണം. ഈ കണ്ണുകൾ കൊണ്ടാണ് ശുദ്ധമായി ഇത് വാ കഴുകണം. ഗുളു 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 നമ്മൾ പറയുന്ന പോലെ എന്തോ അതിന് പറയുക, അതിന് കൊച്ചുകുട്ടികളോട് നമ്മൾ പറയില്ലേ, വെള്ളം ഉള്ളിലേക്കാക്കിയിട്ട് അതായത് ആ ഗാർഗിൾ ചെയ്യുക, ഗാർഗിൾ ചെയ്യുക എന്ന് നമ്മൾ പറയും. അതാ. അപ്പോൾ അതെങ്ങനെ എങ്ങനെ ഗാർഗിൾ ചെയ്യണം? വെറും വാക്കകത്ത് വെച്ചിട്ടല്ല, വായിൽ നിന്ന് വെള്ളം തൊണ്ട വരെ എത്തുന്ന ആ ഒരു പൈപ്പ് ക്ലീൻ ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ഗാർഗിൾ ചെയ്യണം. അപ്പോൾ അവിടെയും കൊണ്ട് കഴിഞ്ഞില്ല. അപ്പോൾ കണ്ണായി, മൂക്ക്, മൂക്കിൻ്റെ അകഭാഗത്ത് അല്ലേ ചെറിയ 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 ഹെയർ പാർട്ടിക്കിൾസ്, രോമങ്ങളുണ്ടാവും, പൊടിയൊക്കെ തടഞ്ഞു നിർത്തുന്നതിനാണ് അത് ഇല്ലേ. അപ്പോൾ മൂക്കിൻ്റെ അകഭാഗം, വായുടെ അകഭാഗം, കാതിൻ്റെ അകഭാഗം, കാതിൻ്റെ പുറഭാഗം ഇല്ലേ. ഇത് ഇങ്ങനെ ചെയ്ത് വരുമ്പോഴേ നമുക്കതിനെ ശരീരശുദ്ധി എന്ന് പറയാൻ പറ്റുള്ളൂ. അമ്പലത്തിലേക്ക് ദർശിക്കുന്നതിന് ഈ വെള്ളിയാഴ്ചകളിൽ ആരാധിക്കുന്നവരുടെ കൈകാലുകൾ കഴുകുന്ന രീതി നോക്കൂ. നമ്മളാണെങ്കിൽ ഏതെങ്കിലും ഒരു പൈപ്പിൻ്റെ ചുവട്ടിൽ ചെന്ന് നിന്നിട്ട് ഒറ്റക്കാലിലൊരു സർക്കസാണ്. നമ്മൾ വിചാരിക്കും ഇത് കുന്തിച്ച് വന്ന് തലയടിച്ച് വീഴത്തില്ലേന്ന് തോന്നും ഇല്ലേ. പൈപ്പിലൊരു പിടി ഒറ്റക്കാലെടുത്ത് പൊക്കി വെച്ച് ഏതാണ്ട് ഒരു ഏങ്കോണിച്ച് നിന്നൊരു സർക്കസാണ്. അങ്ങനെയല്ല. അപ്പോൾ അത് ശരീരശുദ്ധി. അപ്പോൾ ശരീരശുദ്ധി വേണം.
അപ്പോൾ പിന്നെ തലമുടി തലമുടി ശുദ്ധിയായിരിക്കണം ഇല്ലേ? തലമുടി ശുദ്ധിയായിരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇന്നത്തെ കാലത്ത് ഹെയർ ട്രീറ്റ്മെൻറ്റ്, ബോട്ടക്സ് തുടങ്ങിയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് പത്ത് ദിവസം ആ വെള്ളം നനയ്ക്കത്തില്ല. കുറ്റിച്ചൂല് പോലെ ഇരിക്കുന്ന മുടിയും കൊണ്ട് ഇങ്ങനെ നമുക്ക് നമുക്ക് തോന്നും ആ ചൂ മുടിയെടുത്ത് മുറ്റമടിക്കാൻ തോന്നും ഇല്ലേ? കുളിക്കത്തില്ല. അങ്ങനെയല്ല, ശുദ്ധമായിരിക്കണം. അഴിച്ചിട്ട തലമുടി ഇല്ലേ? അഴിച്ചിട്ട തലമുടിയുടെ വിഷയം എന്താ? ഒരു കാറ്റ്, ഒരു കൊച്ചു കാറ്റെങ്ങാൻ വന്നു പോയാൽ തുരുതുരെ പൂമഴയായി പിന്നെ ഇല്ലേ? ഒരു കൊച്ചു കാറ്റെങ്ങാൻ വന്നു പോയാൽ തുരുതുരെ പൂമഴയായി പിന്നെ. അപ്പൊ എന്താ എന്തായിരിക്കും സംഭവിക്കാനകത്ത്? അതിനകത്ത് സംഭവിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാറ്റൊന്ന് അടിച്ചു കഴിഞ്ഞാൽ ആ പിറകെ പറന്ന് കിടക്കുന്ന മുടി അത് ഒന്നാമത് കുളിക്കുകയില്ല, കഴുകുകയില്ല, ഉള്ള കെമിക്കലുകളെല്ലാം വാരി തേച്ച് സപ്തവർണ്ണ മയിൽപീലി പോലെ ഇരിക്കുന്ന തലമുടി നമ്മുടെ നാട്ടിലല്ല, ആഫ്രിക്കയിൽ ഇല്ലേ? ആ തലമുടി എന്ത് ചെയ്യും? അടുത്തവൻ്റെ വാക്യകത്തായിരിക്കും ഇരിക്കുന്നത്. ദേവൻ വിചാരിക്കും സോ ഇല്ലേ, എൻ്റെ പൊന്ന് സുമതി കുഞ്ഞമ്മേ, സുമതി കുഞ്ഞമ്മേരെ തലമുടി അടുത്ത വീട്ടിലെ കൃഷ്ണൻ ചേട്ടൻ്റെ വാക്യകത്ത് വെക്കേണ്ട കാര്യം വല്ലതും ഉണ്ടോ? മര്യാദയ്ക്കിരുന്നുകൂടി തലമുടി കെട്ടി വയ്ക്കണം ഇല്ലേ? ചില ക്ഷേത്രങ്ങളിൽ എനിക്ക് തോന്നുന്നു കാട്ടിൽ മേക്കതിൽ ക്ഷേത്രത്തിൽ സമ്മതിക്കില്ല, തലമുടി അഴിച്ചിട്ട് ദർശനം നടത്താൻ സമ്മതിക്കില്ല. വളരെ അടുത്ത് വേറെ ഏത് തിരുവട്ടാർ ആദികേശവ ക്ഷേത്രത്തിലാണെന്ന് തോന്നുന്നു, അതോ മഹാദേവ ക്ഷേത്രത്തിലോ? തിരുവട്ടാ തൃപ്രയാറ്, സോറി തൃപ്രയാറല്ല, തൃപ്പരപ്പ്, അവിടെ എവിടെയോ ഇങ്ങനെ കാണുന്ന കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ മുടി കെട്ടി വയ്ക്കണം. പിന്നെ രണ്ടാമത്തത് നമ്മൾ മനസ്സിലാക്കാനുള്ളത്, ക്ഷേത്രം എന്ന് പറയുന്ന ഒരു പോസിറ്റീവ് എനർജിയുടെ സോഴ്സാണ് അല്ലേ? കാരണം മന്ത്രജപം കൊണ്ട്, നാമജപം കൊണ്ട്, സുഗന്ധങ്ങളെ കൊണ്ട്, പുഷ്പങ്ങളെ കൊണ്ട് എല്ലാം ഇല്ലേ? അങ്ങനെ ഒരു സ്രോതസ് നമ്മളിലേക്ക് ആവാഹിക്കാൻ പോകുമ്പോൾ വൃത്തിഹീനമായിട്ട് ഇപ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന എത്ര പോസിറ്റീവ് ആണെങ്കിലും നമ്മുടെ ശരീരം നെഗറ്റീവ് ആണെങ്കിൽ നമുക്കതുകൊണ്ട് വലിയ നേട്ടമില്ല ഇല്ലേ? അപ്പോൾ ഭഗവാൻ അർജുനനോട് പറയുന്നുണ്ട്, ഈ ശരീരം തന്നെയാണ് അർജുന ക്ഷേത്രം എന്നുള്ളത്. അപ്പോൾ ക്ഷേത്രത്തിൽ വൃത്തിയോടെ ശുദ്ധിയോടെ പോകണം. എങ്ങനെ കൈകാല് കഴുകണമെന്നോ നമ്മൾ പറഞ്ഞു. സാധാരണ രീതിയിൽ ക്ഷേത്രത്തിൽ നമുക്ക് അഞ്ച് പഞ്ചേന്ദ്രിയങ്ങൾക്കും ഒരു ഓജസ് ഉണ്ടാവും. ആ പഞ്ചേന്ദ്രിയങ്ങളുടെ ഓജസ് ക്ഷേത്ര ദർശനം കൊണ്ട് നമുക്കുണ്ടാവണം. പാദം നമ്മൾ മണ്ണിൽ അമർന്ന് നടക്കുമ്പോഴാണ് നമ്മൾ ഈ ഒരു അക്യുപ്രഷർ എഫക്റ്റ് ഉണ്ടാവുന്നത് ഇല്ലേ? അതുകൊണ്ട് നമ്മൾ പറയും ചെരുപ്പിടരുത് എന്ന് പറയും ഇല്ലേ? അതുപോലെ തന്നെയാണ് തൊപ്പി, തലപ്പാവ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ. ഈ തൊപ്പി തലപ്പാവിൻ്റെയൊക്കെ വിഷയം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തൊപ്പി തലപ്പാവ് ഇതൊന്നും ആരും കഴുകാറില്ല, വൃത്തിയില്ലാതെയാണ് പലപ്പോഴും. അല്ലെങ്കിൽ പറയൂ, നമ്മുടെ മക്കൾ അല്ലെങ്കിൽ നമ്മുടെ കൊച്ചുമക്കൾ തലയിൽ വയ്ക്കുന്ന തൊപ്പി എല്ലാ ദിവസവും കഴുകിയാണോ ഉപയോഗിക്കുന്നത് ഇല്ലേ? എന്തിന് ഹെൽമെറ്റ്? ഹെൽമെറ്റ് വാങ്ങിച്ചതിൻ്റെ അന്ന് ഒന്ന് കഴുകിയിട്ടുണ്ടാവും. പിന്നെ ഡ്രൈ ജെല്ലൊക്കെ ഉണ്ട് അത് വൃത്തിയാക്കാൻ. പക്ഷേ നമ്മളാ നമ്മളല്ല, ഉഗാണ്ടയിലുള്ള പിള്ളേർ സെറ്റ് ആരും ഇല്ലേ? നമ്മളൊക്കെ എന്നും അത് കഴുകി വൃത്തിയാക്കി ഡ്രൈ ജെല്ലൊക്കെ ഉപയോഗിച്ച് വെളിച്ചത്ത് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ടൊക്കെ പിന്നെ ഉപയോഗിക്കാറുള്ളൂ അല്ലേ? അപ്പോൾ അതുകൊണ്ട് തൊപ്പി, തലപ്പാവ്, അതുപോലെ തന്നെ ഈ കള്ളിമുണ്ടുകൾ, ലുങ്കി ഇതൊക്കെ ധരിച്ച് പോകരുതെന്ന് പറയുന്നതിൻ്റെ റീസൺ ഈ ശുദ്ധിയാണ്. ഈ കള്ളിമുണ്ടോ അല്ലെങ്കിൽ ഈ ലുങ്കിയോ ഒക്കെ ആവുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ മണ്ണായാലും പൊടിയായാലും അഴുക്കായാലും ഒന്നും അറിയില്ല, അതങ്ങനെ അടഞ്ഞു കൂടിയിരിക്കും. അതേസമയം വെള്ളം ഒരു മുണ്ടാണെങ്കിൽ അത് വൃത്തിയായിട്ട് നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. അതുപോലെ നമ്മൾ പറയാറുണ്ട്, എണ്ണ, തൈലം തുടങ്ങിയവയൊക്കെ തലയിൽ തേച്ചിട്ടുകൊണ്ട് ഈ ചിലർ കുളിക്കുന്നതിന് പ- നമ്മുടെ നാട്ടിലൊന്നുമല്ല, ഉഗാണ്ടയിൽ ചിലർ കുളിക്കുന്നതിന് പകരം എന്തോ സെറ്റ് വെറ്റ് വാക്സോ അങ്ങനെ എന്തൊക്കെയോ വാക്സൊക്കെ എടുത്ത് തലയിൽ തേക്കുന്ന കാണാം. ചിലർ കുളിച്ചു വന്ന് വരുത്താൻ കുറച്ച് എണ്ണ എടുത്ത് തലയിൽ തടവുന്നത് നമ്മുടെ നാട്ടിലല്ല, അതുകൊണ്ട് നമ്മൾ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണ്ട അല്ലേ? അമ്മ ഉടനെ ആലോചിക്കാം, എനിക്കറിയാം അപ്പുറത്തെ വീട്ടിലെ ആരെയാ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ലേ. അതുകൊണ്ട് ദർശനം നടത്തരുത്. ആ മാത്രമല്ല, തലേ ദിവസം ധരിച്ച വസ്ത്രം, തലേ ദിവസം ധരിച്ച വസ്ത്രത്തിൻ്റെ പ്രശ്നം എന്താ? രാത്രി ഇട്ടുകൊണ്ട് കിടക്കുമ്പോഴേക്ക് അത്രയും ടോക്സിനാണ് ഇല്ലേ, വിസർജ്യങ്ങളാവും. കാരണം നമ്മൾ അത് യൂറിനായിട്ടാണെങ്കിലും സ്റ്റൂളായിട്ടാണെങ്കിലും അത് ശരീരത്തിൽ നിന്ന് വിസർജിക്കപ്പെടുന്ന ചെറിയ അംശങ്ങൾ നമ്മൾ അറിയുന്ന പോലുമില്ല ഇല്ലേ? ഈ യൂറിനേഷനും അങ്ങനെ ഒരു വിഷയമുണ്ട്, അത് ശരീരത്തിൽ നിന്ന് വിസർജിക്കപ്പെടുന്നുണ്ട് ഇല്ലേ? അപ്പോൾ അത് അത് നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ തന്നെ മത്സ്യം, മാംസം, മറ്റ് ലഹരി വസ്തുക്കൾ ഇവയൊന്നും ഉപയോ ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ തലേ ദിവസമെങ്കിലും ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ക്ഷേത്രത്തിനകത്ത് പ്രവേശിക്കരുത്. കാരണം എന്ന് പറഞ്ഞാൽ ക്ഷേത്രം എന്ന് പറയുന്നത് സാക്ഷാൽ ഭഗവാൻ സ്വരൂപമാണ്, പോസിറ്റീവാണ്. അതുപോലെ തന്നെ ഈ നഖം, ക്ഷേത്രത്തിനകത്ത് ദർശനത്തിന് നിൽക്കുമ്പം നഖം കടിക്കുക, മുടി തട തടവുക, അതുപോലെ രക്തം തുപ്പൽ ഇവയൊക്കെ പറയുമ്പോൾ തന്നെ ഒരു നമുക്കൊരു അറപ്പും അരോചകത്വവും തോന്നുമെങ്കിലും നമ്മളത് ഓർമ്മിപ്പിക്കുന്നത് എന്തിനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങനെ ഉണ്ടാവാതിരിക്കാനാണ്. അതുപോലെ പുലാവാലായ്മയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അത് ഇപ്പോൾ പിന്നെ അത്രയും സ്ട്രോങ് അല്ലാത്തതിൻ്റെ റീസൺ ഇപ്പോൾ പ്രസവമൊക്കെ വീട്ടില വീട്ടിലല്ല ഇല്ലേ? ഇപ്പം നമുക്ക് അങ്ങനെ ഒരു ഇത് വരാത്തതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ഇപ്പം നമുക്ക് ഈ ഡെലിവറിയൊക്കെ എന്ന് പറയുന്നത്, ഒരൊറ്റ മിനിറ്റ് ഇതൊന്ന് ഞാൻ സൈലൻറ്റിലാക്കിക്കോട്ടെ. എന്തെങ്കിലും നമ്മൾ നാമജപത്തിൽ ഇരിക്കാൻ തുടങ്ങുമ്പം കറോ ബ്രോ ഗ്രോ ബ്രോ എന്നും അടി തുടങ്ങും ഇല്ലേ? പണ്ടൊക്കെ ആണെങ്കിൽ ഈ കുടുംബ വീട്ടിലെ തറവാട് വീട്ടിലൊക്കെ അല്ലേ ഈ പ്രസവവും ഗർഭം ഇതുമൊക്കെ നടക്കുന്നത്. അപ്പം ആ വസ്ത്രം മാറി ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഉപയോഗിച്ച വസ്ത്രം ഉപയോഗിക്കുക, അവരുപയോഗിച്ച തൊട്ട് തുടക്കിയൊക്കെ എന്ന് നമ്മൾ പറയും. ഇന്ന് അതല്ലാത്തത് കൊണ്ട് അത്രയും നോക്കിയില്ലെങ്കിലും പുലാവാലായ്മയുള്ളവർ, മരണ വീട്ടിൽ പോയവർ, അല്ലെങ്കിൽ അങ്ങനെയുള്ളതൊന്നും നമ്മൾ ചെയ്യരുത്. സാധാരണ രീതിയിൽ പുലയാണെങ്കിൽ പതിനൊന്ന് ദിവസം നോക്കണമെന്ന് പറയും കൂട്ടുകുടുംബമായിട്ടൊക്കെ കഴിയുകയാണെങ്കിൽ ഇല്ലേ? കൂടു അല്ലെങ്കിൽ പാൻഡമിക് ഡിസീസുകൾ, കാരണം പണ്ട് കാലത്ത് മരിച്ചിരുന്നവർ പലരും ഈ സംക്രമ ഈ എന്താ സാംക്രമിക രോഗങ്ങൾ കൊണ്ടല്ലേ മരിച്ചിരുന്നത്. അതുകൊണ്ടാണ് പതിനൊന്ന് ദിവസമൊക്കെ പറയുന്നത്. ഇപ്പോഴും അതൊക്കെ പാലിക്കുന്നത് കൊണ്ട് ദോഷമൊന്നുമില്ല ഇല്ലേ? അപ്പോൾ ക്ഷയാത്രായതേ ഇതി ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ക്ഷയത്തിൽ നിന്ന് രക്ഷിക്കുന്ന എന്തോ അത് ക്ഷേത്രം എന്നൊക്കെ നമ്മൾ പൊതുവേ പറയാം. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് കൂടാതെ അവിശ്വാസികൾ ക്ഷേത്രത്തിലേക്ക് വരേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് ദൈവമില്ല എന്ന് പറയുന്നവർ നിങ്ങൾ എന്തിന് ക്ഷേത്രത്തിലേക്ക് വരുന്നു? ഇല്ലേ? നിങ്ങൾക്ക് അവിടെ ക്ഷേത്രത്തിൽ എന്ത് കാര്യം? ഇത് നിർമ്മലാനന്ദഗിരി മഹാരാജ് ചോദിച്ച ചോദ്യമാണ്. രണ്ട് ആ വർഷങ്ങൾക്ക് മുമ്പ് ചോദിക്കുകയാണ്. അതായത് ഒരു തിരുവനന്തപുരത്തിനടുത്തൊരു ഒരു പേര് കേട്ട ക്ഷേത്രത്തിൽ നീ ഈശ്വരനില്ല എന്ന് വാദിക്കുന്ന കുറേ പേർക്ക് ക്ഷേത്രത്തിൻ്റെ സ്ഥാനങ്ങൾ വേണം. പ്രസിഡൻ്റ് ആവണം, സെക്രട്ടറി ആവണം, ഖജാൻജി ആവണം, ട്രഷറർ ആവണം, അതാവണം ഇതാവണം എന്നൊക്കെ ഉള്ള. അപ്പോൾ ഇങ്ങനെ തർക്കം മൂത്ത് വന്നപ്പോഴേക്കും അവർക്ക് ക്ഷേത്രത്തിന് അവർ ക്ഷേത്രത്തിനകത്തേക്ക് കയറില്ല, ദീപാരാധനയ്ക്ക് വരില്ല, ക്ഷേത്രത്തിൻ്റെ ദേവൻ്റെ കാര്യത്തിലൊന്നും വരില്ല. കണ്ണ് മാത്രം എവിടെയാണ്? ഈ കോഴിക്കൂട്ടിൽ കണ്ണെന്ന് പറയുന്നത് പോലെ നമ്മുടെ ആരുടെ കണ്ണ്, കുറുക്കൻ്റെ കണ്ണ് കോഴിക്കൂട്ടിലെന്ന് പറയുന്നത് പോലെ വന്ന് വീഴുന്ന ഭക്തജനങ്ങളുടെ ഭണ്ഡാരത്തിലാണ് കണ്ണ് മുഴുവൻ. അപ്പോൾ നിർമ്മലാനന്ദഗിരി മഹാരാജ് ആ പിള്ളേരെ വിളിച്ചിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് ക്ഷേത്രം വേണ്ട, നിങ്ങൾ ക്ഷേത്രത്തിൽ വരില്ല, നിങ്ങൾ പ്രാർത്ഥിക്കില്ല, ജപിക്കില്ല, ക്ഷേത്രവുമായി ബന്ധപ്പെട്ടതൊന്നും നിങ്ങളില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിന് ഇതിൻ്റെ ഭരണം വേണം, ഭരണം വേണം, ഭരണം വേണോ എന്ന് നിർമ്മലാനന്ദഗിരി മഹാരാജ്. അപ്പോൾ അന്ന് കൊച്ചുകുട്ടിയായിരുന്നതുകൊണ്ട് നമുക്കിതൊന്നും മനസ്സിലായില്ല. ഇപ്പോൾ പറഞ്ഞ തിരിഞ്ഞാലോചിക്കുമ്പം സ്വാമി പറഞ്ഞതൊക്കെ എത്ര സത്യങ്ങളാണില്ലേ, ഇല്ലേ? ഈ ക്ഷേത്രത്തിൽ വിശ്വാസമില്ലവർ ക്ഷേത്രത്തിൽ വരരുത്, ഇല്ലേ? ആ എന്തിനാ അവിടുത്തെ കാണിക്കയെക്കുറിച്ച് അന്വേഷിക്കുന്നത്? ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈശ്വര വിശ്വാസം അല്ലെങ്കിൽ ഈശ്വരൻ എന്ന് പറയുന്നത് അനുഭവിക്കാനുള്ളതാണ്, പരീക്ഷിക്കാനുള്ളതല്ല. അപ്പോൾ പലരും ചോദിക്കാറുണ്ട്, ഗർഭിണികൾ ആർത്തവം ഉണ്ടെങ്കിൽ ആർത്തവം ഉണ്ടെങ്കിലോ ഗർഭിണികളോ ഒക്കെ ഉള്ള വിഷയം പണ്ട്. ഇപ്പോൾ ഒന്ന് മാത്രം അറിയാം, കൊച്ചിൻ ദേവസ്വം ബോർഡാണെങ്കിലും ട്രാവൻകൂർ ദേവസ്വം ബോർഡിലെയൊക്കെ സ്ത്രീകൾ അവരുടെ ഒരു സൈക്ലിക്കൽ പീരീഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്നാമത്തെ ദിവസം അടിച്ച് കുളിച്ച് വൃത്തിയായി ശുദ്ധിയോടുകൂടി ക്ഷേത്രം പണിക്ക് വരുന്നുണ്ട്. പിന്നെ അവർക്കില്ലാത്തതാണോ നമുക്കെന്ന് പറയുന്നത്, ഇല്ലേ? അത് ഓരോരുത്തർക്കും അറിയാം. ഡിപ്പെൻഡ്സ്. ഇതിനൊരു ഒരു ഉത്തരം ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡിപ്പെൻഡ്സ്. ഓരോരുത്തരുടെ ശരീരാവസ്ഥയിൽ നമുക്കറിയാം നമ്മൾ ശുദ്ധിയായോ ശുദ്ധിയായില്ലേ, അല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഒരു ഇമോഷണൽ ബാലൻസിങ്ങിന് സമയം വേണോ എന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് സാമാന്യ രീതിയിൽ മൂന്ന് ദിവസം ഇല്ലേ, ഒരു സൈക്ലിക്കൽ പീരീഡിൽ അത് മതിയാവും, ഇല്ലേ? പ്രസവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പറയും, കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോഡി ഒന്ന്, നമ്മൾ അത്രയും ക്ഷേത്ര ദർശനത്തിന് വേണ്ടി ബോഡി പ്രാപ്തമല്ല, പ്ലാസൻ്റ തുടങ്ങി ഒരുപാട് ബുദ്ധിമുട്ടുകളുള്ള സമയം. അങ്ങനെയുള്ളവർക്ക് ഒരു മൂന്ന് മാസമെങ്കിലും, പണ്ട് ആചാര്യസ്വാമികളൊക്കെ പറയുമായിരുന്നു ഒരു നൂറ്റി നാൽപ്പത് ദിവസമൊക്കെ അവർക്ക് വീട്ടിലിരുന്ന് എത്ര ജപിക്കുന്നതിനും വിരോധമില്ല, ഭജിക്കുന്നതിനും വിരോധമില്ല, പക്ഷേ ക്ഷേത്ര ദർശനത്തിന് ഒരു നൂറ്റി നാൽപ്പത് ദിവസമൊക്കെ വേണം എന്ന് പറയുമായിരുന്നു, ഇല്ലേ?
അതുപോലെ തന്നെ ഈ ആ ഗർഭിണികളുടെ കാര്യം ഞാൻ പറഞ്ഞല്ലോ. ഈ ഗർഭിണികൾക്ക് ഈ പഴയ ക്ഷേത്രങ്ങൾ ഏത് നോക്കുകയാണെങ്കിലും ഒരുപാട് പടിയും ഒരുപാട് ഇറക്കവും കയറ്റവും ഒക്കെ ഉള്ളതുകൊണ്ടാണ് പണ്ട് ഈ ഗർഭിണികൾ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നത് നിരുത്സാഹപ്പെടുത്തിയിരുന്നത്. പിന്നെ മാത്രമല്ല, ഈ ആ ഗർഭിണികളായിട്ടുള്ള അമ്മമാർക്കുള്ളൊരു വിഷയം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പലപ്പോഴും ഈ യൂറിൻ കൺട്രോൾ പോസിബിൾ ആയി എന്ന് വരില്ല. അവർക്ക് പലപ്പോഴും ഓടി ഓടി ബാത്റൂമിലേക്ക് പോകണം. പ്രത്യേകിച്ച് ഒരു ഏഴ് മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഈ ക്ഷേത്ര ദർശനത്തിൽ അതിനുള്ള സൗകര്യങ്ങൾ കുറവാണല്ലോ. അതൊക്കെയാണ് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം കാരണമെന്ന് പറയുന്നത്. ഇനി കുട്ടികളാണെങ്കിൽ എങ്ങനെയാണെന്നുള്ളത്, കുട്ടികളെ ചോറൂണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്ഥിരം കൊണ്ടുപോകാം. ചോറൂണ് നമുക്ക് ആറ് മാസം തൊട്ട് നമുക്ക് ചോറൂണ് നടത്താം, ഇല്ലേ? ആ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ഈ കുട്ടികളെ കൊണ്ട് ക്ഷേത്രത്തിൽ പോകുന്നത്. ഒന്ന്, കുട്ടികൾക്ക് ഇമ്മ്യൂണിറ്റി കുറവല്ലേ, അവർക്ക് പ്രതിരോധ ശേഷി ഇല്ലല്ലോ. നമ്മൾ ഈ ജനിച്ച ഉടനെ കുഞ്ഞു കുഞ്ഞിനെയും കൊണ്ട് കയറിയാണല്ലോ ഉള്ള കാരണം പലതരത്തിലുള്ള ആളുകളല്ലേ വരുന്നത്, അവർക്ക് പ്രതിരോധ ശേഷിയില്ല എന്ന് പറയുന്നതാണ് അതിൻ്റെ ലോജിക്ക്. അപ്പോൾ ഇമ്മ്യൂണിറ്റിയൊക്കെ കിട്ടാൻ ഒരു ആറ് മാസം എന്ന് പറഞ്ഞ് അതുകൊണ്ടാണ് ഒരു ആറ് മാസം നമ്മൾ സമയം കുട്ടികൾക്ക് നമ്മൾ കൊടുക്കുന്നത്. ഗർഭിണികൾ ഒരു നൂറ്റി നാൽപ്പത് ദിവസമൊക്കെ കഴിഞ്ഞാൽ സന്തോഷത്തോടു കൂടി, ഇല്ലേ? ഇപ്പോഴും പലർക്കും സാർ ഈ എന്തോ പറയുന്നത് സിസേറിയനൊക്കെ ആണെങ്കിൽ പലപ്പോഴും ഈ നൂറ്റി നാൽപ്പത് ദിവസമൊന്നും അവർക്ക് പോരാ. അവർക്ക് കാരണം അവർക്ക് കുറേ കൂടെ they need rest, they need a break. അതുകൊണ്ടാണ്. പിന്നെ പൂർണ്ണമായ വസ്ത്രം ധരിച്ച് വേണം ക്ഷേത്രത്തിൽ പോവാൻ, ഇല്ലേ? തൊട്ട് മുമ്പ് നിൽക്കുന്ന ചേട്ടനെ കാണിക്കാനല്ലല്ലോ ഈ ഫാഷൻ പരേഡൊക്കെ നടത്തേണ്ടത്, ഇല്ലേ? ചേട്ടനെ കാണിക്കാനും കാണാനും ഒക്കെ എത്രയോ പ്ലാറ്റ്ഫോമുകളുണ്ട്. അതൊക്കെ അവിടെ ആയാകുമ്പോൾ പോരെ. നമ്മുടെ നാട്ടിൽ ഒരമ്മമാരും ഇത് ചെയ്യത്തില്ല, ഒരു അനിയത്തിമാരും ചെയ്യത്തില്ല. അയ്യോ, അവർ തല മുതൽ കാല് വരെ മൂടി വളരെ വൃത്തിയായിട്ട്. കാരണം മനുഷ്യരുടെ മനസ്സല്ലേ, ഇല്ലേ? ഇപ്പം ക്ഷേത്രത്തിൻ്റെ മുന്നിൽ ചെന്ന് ഈ എന്താ പറയുന്നത് ഈ ഉദ്ഘാടനമൊക്കെ നടത്തി വളരെ പ്രശസ്തയായ ഒരു ഫിലിം ആക്ട്രസ് ഡ്രസ്സ് ചെയ്യുന്നത് പോലെ നമ്മളെ ക്ഷേത്രത്തിൽ ഡ്രസ്സ് ചെയ്താൽ ശരിയാവുമോ? അവരുടെ പ്രൊഫഷൻ അത്, അവരുടെ ഇൻഡസ്ട്രി അത്, അതുകൊണ്ട് അവരതങ്ങനെ ഡ്രസ്സ് ചെയ്യുന്നു. ക്ഷേത്രത്തിൽ പോകുമ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഈ നോർത്തിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ സ്ത്രീകൾ ഇങ്ങനെ തലവഴി സാരി എടുത്ത് തലവഴി മറിച്ചിട്ടാണ് ദർശനത്തിന് പോവുക, ഇല്ലേ? നമ്മുടെ ഇവിടെയാണെങ്കിൽ അയ്യോ ഒന്നും പറയണ്ട എൻ്റെ ശിവനെ ഗുരുവായൂരപ്പനെ ഭജിക്കാന്ന് പറഞ്ഞ് അങ്ങോട്ട് മുമ്പിലോട്ട് ചെന്ന് നിന്നാ ഈശ്വരാ, ഇല്ലേ? കഴിഞ്ഞ കഴിഞ്ഞ സത്സംഗത്തിലൊരു കമൻറ്റ് കണ്ടു, എൻ്റെ പൊന്നു സാറേ ക്ഷേത്രത്തിലേക്ക് പോകണമെന്ന് ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ല, പക്ഷേ അവിടെ ചെന്ന് നിന്നാൽ വഴി തെറ്റിപ്പോവും സാറേ, മുമ്പിൽ നിൽക്കുന്ന ഈ ചേച്ചിമാരും അമ്മമാരും ഒക്കെ കൂടെ പ്രകടനമാണ് സാറേ, ഒരു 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 ബ്ലൗസൊക്കെ പിറകു വശം എവിടെ തുടങ്ങുന്നു എവിടെ അവസാനിക്കുന്നു എന്നൊന്നും അറിയാൻ പറ്റുന്നില്ല സാറേ, എൻ്റെ മനസ്സ് അതങ്ങനെ തുറന്നു പറഞ്ഞ കുഞ്ഞു മോൻ്റെ പേര് പറയുന്നില്ല, പോട്ടെ, അതവൻ്റെ പ്രായം, പത്തോ ഇരുപത്തൊന്നോ വയസ്സ് അവൻ്റെ പ്രായം ഇല്ലേ. പക്ഷേ എങ്കിലും നമ്മൾ ക്ഷേത്ര ദർശനത്തിന് പോകുമ്പോൾ നമ്മൾ പാലിക്കണ്ടേ ഇല്ലേ? അവൻ പറഞ്ഞതൊക്കെ നൂറ് ശതമാനവും സത്യമാണ് ഇല്ലേ? ആദിമധ്യാന്തങ്ങളില്ലാതെ എവിടെയോ തുടങ്ങി എവിടെയോ അവസാനിക്കുന്ന ഒരു ചോളി ഇല്ലേ? അയ്യോ ഫ്രണ്ടാണോ ബാക്കാണോ എന്നൊന്നും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ വൾഗറായിട്ട് ഡ്രസ്സ് ചെയ്ത് ക്ഷേത്രത്തിലെ ഗുരുവായൂരപ്പനെ പേടിപ്പിക്കേണ്ട കാര്യമല്ലോ ഉണ്ടോ ഇല്ലേ? ഞാൻ ചോദിക്കുക, നമ്മുടെ നാട്ടിൽ ആരും ഇല്ല അങ്ങനെ, നമ്മുടെ നാട്ടിൽ ആരും ഇല്ല അങ്ങനെ. ഇതൊക്കെ ഉഗാണ്ടയിൽ നിന്ന് വരുന്നവരാണ് ഗുരുവായൂരപ്പനെ പേടിപ്പിക്കാൻ ഇല്ലേ? ഓ എൻ്റെ ശിവനെ, എന്തൊക്കെ കാണണം. ഗുരുവായൂരപ്പൻ ഇങ്ങനെ തലയുടെ പിറകു വശം കണ്ടു കഴിഞ്ഞാൽ വൃന്ദാവനത്തിലെ മയിൽ പറന്നിറങ്ങിയതാണോ എന്ന് സംശയം തോന്നും. ഇവിടെ ചുവപ്പ്, ഇവിടെ നീല, ഇവിടെ പച്ച, ഇവിടെ കറുപ്പ് ഇല്ലേ? പിന്നെ മാത്രമല്ല കുനു കുന്തളമാണെങ്കിൽ ഒന്നും ഇല്ലെങ്കിലും അങ്ങ് മുട്ടറ്റം വരെ ഇപ്പോഴത്തെ എക്സ്റ്റൻഷൻ ഉണ്ടല്ലോ, പട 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 പടപടോന്ന്. നല്ലതാണ്, സന്തോഷമാണ്, അതൊക്കെ അങ്ങനെയൊക്കെ ആവണം ഇല്ലേ? അപ്പോൾ ആ കമൻറ്റ് ബോക്സിൽ വന്നു, എൻ്റെ പൊന്നു സാറേ, ചില ഡ്രസ്സിങ് ഒക്കെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ തപസ്സളക്കാൻ വന്ന കാമദേവനെ പോലെ തോന്നിപ്പിക്കുമെന്ന്. എൻ്റെ പൊന്നു മക്കളെ, നീ സത്സംഗം നേരെ നടത്തിക്കൊണ്ട് പോകാൻ സമ്മതിക്കൂല എന്നാണോ? കമൻ്റൊക്കെ ഒന്ന് നോക്കിയും കണ്ടുമൊക്കെ ഇട എൻ്റെ പൊന്നു മക്കളെ, നീ ഇതെന്തുവാ, ഇതൊരു സത്സംഗ സമിതിയല്ലേ? നീ എന്തുവാ ഈ മറ്റേ തെലുങ്ക് സിനിമ മസാല പടത്തിനിടുന്ന കമൻറ്റ് ഇതിനകത്ത് കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ എന്തോ ചെയ്യും ഇല്ലേ? അപ്പോൾ അങ്ങനെ പുരുഷന്മാരുടെ കാര്യത്തിനകത്തും ആ പുരുഷന്മാരുടെ കാര്യത്തിനകത്തും വസ്ത്രധാരണത്തിനകത്ത് നമ്മൾ ഇല്ലേ, പുരുഷന്മാർ നമ്മൾ സാധാരണ പറയുന്നത് പോലെ സ്ത്രീകൾക്ക് മാന്യമായ വസ്ത്രധാരണം പറയുന്നത് പോലെ പുരുഷന്മാർക്ക് മാന്യമായ വസ്ത്രധാരണമാവാം. കുട്ടി നിക്കറും ബെർമൂഡയും അതിലും ചെറുതും അതിലും ആ മൈക്രോ ബെർമൂഡയൊക്കെ ഇട്ടുകൊണ്ട് ഭഗവാനെ ചെന്ന് പേടിപ്പിക്കേണ്ട വല്ല കാര്യമുണ്ടോ ഇല്ലേ? അതുകൊണ്ട് മാന്യമായ ഏത് വസ്ത്രവും ആവാം ഇല്ലേ? രാമ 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 രാം രാമ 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 രാം രാമ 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 രാം രാമ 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 രാമ. ബ്രഹ്മമുഹൂർത്തത്തിൽ ഈറനണിഞ്ഞ് വസ്ത്ര ഭഗവാനെ പ്രാർത്ഥിക്കുന്ന ഗുണകരമാണോ? ആചാര്യൻ സ്വാമികൾ പറയും, ശരീരത്തിൽ ജലാംശമുള്ള സമയത്ത് എന്തും, അതെപ്പോഴും അങ്ങനെയല്ലേ, ഒരു ഭസ്മം തന്നെ ശരീരത്തിൽ ഒട്ടുന്നത് എപ്പോഴാണ്? നനവുള്ളപ്പോഴാണ്. അപ്പോൾ അങ്ങനെ ജലാംശമുള്ള സമയത്ത് അത് വരുമ്പോഴേക്കും അത് നന്നാവുമെന്ന് പറയാറുണ്ട് ഇല്ലേ?
അതുപോലെ കല്യാണം കഴിഞ്ഞാൽ ഉടനെ നമ്മളാരും അവരെ ക്ഷേത്രത്തിനകത്ത് ദർശനം ചെയ്യാൻ നമ്മൾ സപ്പോർട്ട് ചെയ്യാറില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് കൊച്ചു പിള്ളേരില്ലേ, അവരെ പലരും വന്ന് തൊട്ടും സ്പർശിച്ചും ഇങ്ങനെ ശുദ്ധാശുദ്ധങ്ങൾ നോക്കാതെയും, പിന്നെ മാത്രമല്ല അവർ ഹൈലി അവരൊരു റൊമാൻറ്റിക് മൂഡിലായിരിക്കും. ഇല്ലെങ്കിൽ അവർ കഴിഞ്ഞ നാലഞ്ച് ദിവസത്തെ സംഗീത മെഹന്തിയൊക്കെ കൊണ്ട് തളർന്നിരിക്കുന്ന അവസ്ഥയിലായിരിക്കും. ഒരു ദേവദർശനത്തിന് പര്യാപ്തമാവാത്ത ഒരു സാഹചര്യമായതുകൊണ്ടാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വിശേഷങ്ങളൊക്കെ ഒരുപാട് പറയുമ്പോൾ കൊഞ്ചറുള്ള ദേവീക്ഷേത്രത്തിലെ ശ്രീമദ് ദേവി ഭാഗവത നവാഹ യജ്ഞം വരികയാണ്. നവാഹ യജ്ഞത്തിൽ പങ്കെടുക്കാനുള്ളൊരു മനസ്ഥിതി, അത് പങ്കെടുക്കാൻ ഭഗവതി അനുഗ്രഹിക്കണം എന്ന് പ്രാർത്ഥിച്ച് നമുക്ക് ഇന്നത്തെ സത്സംഗം നമ്മൾ വൈൻഡപ്പ് ചെയ്യുമ്പോൾ പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? വേറെ കമൻറ്റ് ബോക്സൊക്കെ ഞാൻ നോക്കുന്നുണ്ട്. വേറെ അങ്ങനെ പറയാൻ വേണ്ടി വിശേഷമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാനത് പറയാത്തതില്ലേ. സർവ്വഭാഗ്യങ്ങളും ഭഗവാനും ഭഗവതിയും തരട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഹരി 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 ബോൾ. രാധേ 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 ശ്യാം. സത് ശ്രീ അകാൽ.